നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു 40 ചോദ്യങ്ങള് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും സിമ്പിൾ ആയിട്ടുള്ള ഒരു 40 ചോദ്യങ്ങളാണ്. വേറൊരു സംസ്ഥാനത്തെ PSCയുടെ ചോദ്യങ്ങളാണ്. ഈ പല ചോദ്യങ്ങളും ഇപ്പം നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. സോ ഈ ചോദ്യങ്ങളും കറണ്ട് അഫയേഴ്സ് ഒക്കെ ഉൾപ്പെടുന്ന ചോദ്യങ്ങളുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. Question number 1, when was the emergency declared in India? നമുക്കറിയാം എമർജൻസി ഡിക്ലെയർഡ് ചെയ്ത വർഷം 1975 ആണ്. 1975-ലാണ് നമുക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഈസി ചോദ്യം. 2, which international organisation was formed to promote international cooperation after World War II? ഇതും നമുക്കറിയാം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്റർനാഷണൽ കോപ്പറേഷൻസ് സഹകരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു ഓർഗനൈസേഷൻ അത് ഏതാണ്? ഓപ്ഷൻ സി UNO അഥവാ യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ ആണ്. 3, which treaty officially ended World War 1? World War ഒന്നിനെ അവസാനിപ്പിച്ച ട്രീറ്റി ഏതായിരുന്നു? സന്ധി ഏതായിരുന്നു? Option A, a Treaty of Versailles. അതും നമുക്കറിയാം. 4, where is the oldest polo ground situated in India? ഇത് ചിലപ്പോ എല്ലാവർക്കും അറിയണമെന്നില്ല. ഏതാണ് നമ്മുടെ ഓൾഡസ്റ്റ് പോളോ ഗ്രൗണ്ട്? ഇന്ത്യയിലുള്ള ഓൾഡസ്റ്റ് പോളോ ഗ്രൗണ്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി മണിപ്പൂരാണ്. അഞ്ചാമത്തെ ചോദ്യം, where is 100th airport in India located? 100-ാമത്തെ ഇന്ത്യയുടെ എയർപോർട്ട് എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? സിക്കിമിലാണ്. 100-ാമത്തെ എയർപോർട്ട് സിക്കിമിലാണ്. Indian National Congress was founded by, easy ചോദ്യം, AO Hume ആണ് INC found ചെയ്തത്. 7, which Indian state was known as Magadha? Ancient ടൈംസിൽ മഗധ എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യയുടെ സംസ്ഥാനം, ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. Option B Bihar. 8, Simon commission എന്തുമായിട്ട് relate ചെയ്തിരിക്കുന്നു? ഓപ്ഷൻ ഡി കോൺസ്റ്റിറ്റ്യൂഷണൽ റീഫോംസുമായിട്ട് റിലേറ്റ് ചെയ്തതായിരുന്നു നമ്മുടെ സൈമൺ കമ്മീഷൻ, ഭരണഘടനാപരമായിട്ടുള്ള റീഫോംസ്. 9, വൈറ്റ് സിറ്റി എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ സിറ്റി ഏതാണ്? White city option C Udaipur ആണ്. 10, in which state is the Shirui Hill National Park located? ഏത് സ്ഥലത്താണ്, ഏത് സ്റ്റേറ്റിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? ഓപ്ഷൻ ഡി മണിപ്പൂരിലാണ്. ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോണേ. 11, which state does not share the international border with Myanmar? ഈ പറയുന്ന സ്റ്റേറ്റുകളിൽ ആരാണ് മ്യാൻമറുമായിട്ട് ഒരു ഇന്റർനാഷണൽ ബോർഡർ ഷെയർ ചെയ്യാത്തത്? മണിപ്പൂർ, സിക്കിം, നാഗാലാൻഡ്, മിസോറാം എല്ലാം കിഴക്കൻ രാഷ്ട്രങ്ങളാണ്. കിഴക്കൻ മീൻസ് ഏതാണ്? നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണ്. മ്യാൻമാറുമായിട്ട് ഷെയർ ചെയ്യാത്ത ആളെന്ന് പറയുന്ന ഓപ്ഷൻ ബി സിക്കിമാണ്. അടുത്തത്, Which is the smallest country in the world? ഇതും എല്ലാവർക്കും അറിയാമായിരിക്കും, വത്തിക്കാൻ സിറ്റിയാണ്. 13, Which state dominates coffee production in India? ഏറ്റവും കൂടുതൽ കോഫി പ്രൊഡക്ഷൻ ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിൽ? ഓപ്ഷൻ സി കർണാടകയാണ്. 14, Which country is the leading producer of tea in the world? Tea പ്രൊഡക്ഷനിൽ മുന്നിൽ നിൽക്കുന്നത് ആരാണ് തേയിലയ്ക്ക്? ഓപ്ഷൻ സി ചൈനയാണ്. 15, What is the height of Mount Everest? പണ്ടത്തെ PSC ചോദ്യം പോലൊക്കെ തോന്നും, എങ്കിലും ഒന്ന് നോക്കിക്കോ കേട്ടോ, അപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. 8848 metre. How many countries are there in the world today? 2025-ലെ ചോദ്യമാണ്. 2025-ൽ എത്ര ലോകരാഷ്ട്രങ്ങളാണുള്ളത് എന്ന് ചോദിച്ചിരിക്കുന്നു. ഓപ്ഷൻ സി 195 രാജ്യങ്ങൾ. After 2014, when was the first demonetisation announced by the Government of India? ഏതാണ്? 2014-ന് ശേഷം ആദ്യത്തെ ഡിമോണറ്റൈസേഷൻ അനൗൺസ് ചെയ്തത് എന്നാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നവംബർ 8, 2016. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഡേറ്റ് ആണ്, എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും. നവംബർ 8, 2016, not നിരോധനം. 18, What is the rank of India in Sustainable Development Goal Index 2025? Important ചോദ്യമാണ്. ഇത് പല രീതിയിലും നമ്മളോട് ചോദിക്കാം. ഓപ്ഷൻ ബി 99 ആണ്. SDG index 2025-ൽ ഇന്ത്യയുടെ റാങ്ക് ആണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റിക്കരുത്, ഇമ്പോർട്ടന്റ് ആണ്. 99. 19, What is the currency of Japan? ജപ്പാന്റെ കറൻസിയുടെ പേരാണ് yen. 20, When was the Operation Sindoor officially launched? Important question ആണ്. ഓപ്പറേഷൻ സിന്ദൂർ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇഷ്യൂ ഓർമ്മയുണ്ട്, പക്ഷെ ഡേറ്റ് കൂടെ ഓർത്ത് വെച്ചേക്കാം. ഓപ്ഷൻ ബി മെയ് 7, 2025-ലാണ് ഒഫീഷ്യലി ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. 21, Which city has been selected as a national host for the 11th International Yoga Day 2025? Important question, current affairs ആണ്. Which city has been selected as a national host for 11-ാമത്തെ international yoga day 2025-ല് host ആയിട്ട് നിൽക്കുന്ന സ്ഥലമാണ്? ഓപ്ഷൻ ബി വിശാഖപട്ടണം. അടുത്തത്, Which country gifted the Statue of Liberty to the USA? എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമായിരിക്കും ഇത്. Option B France. 23 important ആണ്. Which country hosts the BRICS summit? BRICS ഉച്ചകോടി 2025 നടക്കാൻ പോകുന്നത് എവിടെ വെച്ചിട്ടാണ്? ഓപ്ഷൻ സി ബ്രസീലിൽ വെച്ചിട്ടായിരുന്നു, ബ്രസീലിൽ വെച്ചിട്ടായിരുന്നു. അപ്പം 24, Which state was recently declared as the third fully literate state under ULLAS? Which state was recently declared as the third fully literate state under ULLAS? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ത്രിപുര. ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്. 25, തോമസ് കപ്പ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ബാഡ്മിന്റനുമായിട്ട് ബന്ധപ്പെട്ടതാണ് Thomas cup. 26, Who was the first Indian to win an individual Olympic medal? Individual Olympic medal നേടിയ ഫസ്റ്റ് ഇന്ത്യൻ ആണ്. ഓപ്ഷൻ എ ആണ്, KD Jadhav. 27, which are the host countries of 2026 FIFA World Cup? Important ആണ്. ഏതാണ്? Option A USA, Canada and Mexico. 28, who was the first Indian cricketer to score a double century in ODI cricket? Option D ആണ്, സച്ചിൻ ടെണ്ടുൽക്കർ. 29, which cities North East India hosted the Indian Asian Games 2016? Option ഏതാണ്? ബി ആണ്, ഗുവാഹട്ടി. 30, who is the youngest world chess champion? എല്ലാവർക്കും അറിയാം, ഡി ഗുകേഷ്. 31, who was the first Indian to win a gold medal at the Olympics? ആദ്യത്തെ ഓപ്ഷൻ ഏതാണ്? സി ആണ്, അഭിനവ് ബിന്ദ്ര. Commonwealth Games are held every, എത്ര വർഷത്തിനിടയ്ക്കാണ് കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്? Option C 4. 33, who is known as the father of White Revolution? എല്ലാവർക്കും അറിയാം, option D Varghese Kurian. What is the chemical name of vitamin D? Vitamin ഡിയുടെ കെമിക്കൽ നെയിം ആണ് option A calciferol. When the National Physics Day celebrated? എന്നാണ് ആഘോഷിക്കുന്ന നാഷണൽ ഫിസിക്സ് ഡേ ആയിട്ട്? 24th April. 36, where is the India first satellite Aryabhata launched from? Option D ആണ്, സോവിയറ്റ് യൂണിയൻ ആണ്. 37, which vehicle successfully launched Chandrayaan 2 satellite? എല്ലാവർക്കും അറിയാം, option B GSLV MK3 M1. What is the study of virus called? ഇത് പ്രീവിയസ് PSCയുടെ ഒരു ചോദ്യമായിരുന്നു. എന്താണ്? വൈറോളജി. 39, expose to which light may accelerate ageing? ഏജിങ്ങിന് കാരണമാകുന്ന ലൈറ്റ് ഏതാണ്? ഓപ്ഷൻ എ ആണ്, blue light. 40, which is the largest organ in human body? ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി സ്കിൻ ആണ്. അപ്പൊ ചോദ്യം കേൾക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നുമെങ്കിലും ചിലതൊക്കെ റിപ്പീറ്റ് ചെയ്യാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് നമ്മളിത് ഡിസ്കസ് ചെയ്തത്. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിലും നമ്മൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.